പാദവാർഷിക പരീക്ഷ 10ാം ക്ലാസ് തഫ്സീറുൽ ഖുർആൻ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ചോദ്യം വരുന്ന രൂപവും വിവരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുക, ഒരിക്കലും നഷ്ടമാവില്ല. നല്ല മാർക്ക് ഇതിലൂടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തത് നുവഫിക്കു, ചേരുംപടി ചേർക്കാനാണ്. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ഡിസോർഡറായി അപ്പുറത്തെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, ക്രമപ്പെടുത്തി എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം ഇന്നൽ മഗ്ലൂബ അലൈഹിം, ഫാത്തിഹയിലുള്ള മഗ്ലൂബി അലൈഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ഹുമുൽ യഹൂദ്, അത് യഹൂദികളാണ്. രണ്ടാമത്തത് ഇന്ന ളാലീന, വലദ്ദാലീൻ എന്ന ഫാത്തിഹയിലെ ളാലീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണ്? ഹുമുൻ നസാറ, അത് നസാറാക്കളുമാണ്. മൂന്നാമത്തത് വക്തു ഇർത്തിഫായി ഷംസ്, സൂര്യൻ ഉയരുന്ന സമയം ഏതാണത്? ഇതിൽ അല്ലുഹ എന്നുള്ളതാണ് യോജിച്ചത്. നാലാമത്തത് അത്തഹദ്ദുസു ബിൻ നിഅമത്തി, അനുഗ്രഹങ്ങൾ കൊണ്ട് സംസാരിക്കുക. ശുക്റുഹ, അത് അതിൻ്റെ നന്ദിയാണ്, അതിൻ്റെ ശുക്റാണത്, കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ട് സംസാരിക്കുക എന്നുള്ളത്. അഞ്ചാമത്തത് കല്ലമല്ലാഹു അലിഹി മൂസ, മൂസാ നബിയോട് അള്ളാഹു സംസാരിച്ചു തൂരിസീന പർവ്വതത്തിൽ വെച്ച്. ആറാമത്തത് അൽ മക്കാനുല്ലദി യജ്തമിഉ ഫീ ഇന്നാസു, ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്നതിനോട് യോജിച്ചു വരുന്നത് ഏതാണ്? അന്നാദി, ഫൽ യദു നാദിയ, അവർ അവരുടെ സഭക്കാരെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കട്ടെ എന്നുള്ള ഫൽ യദു നാദിയ എന്നുള്ളതിൽ ആ നാദി എന്നതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം എന്നാണ് നാദി എന്ന് പറഞ്ഞാൽ. അതിൽ പരാമർശിക്കപ്പെട്ട വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകം പഠിച്ചു വെക്കുക. രണ്ടാമത്തതിലേക്ക് വരുമ്പോൾ നൂസിലു തഫാസിറയിലെ ആയാത്തിഹ, ബ്രാക്കറ്റിലുള്ള തഫ്സീറുകൾ അതിൻ്റെ ആയത്തുകൾക്ക് ചേർത്തി കൊടുക്കുക. താഴെ 5 ആയത്തുകൾ നിങ്ങൾക്ക് കാണാം, ബ്രാക്കറ്റിൽ 5 തഫ്സീറുകളും കാണാം. യോജിച്ച തഫ്സീറിനെ ആയത്തിനോട് ചേർത്തി കൊടുക്കാനാണ്. ഒന്നാമത്തത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കണമേ എന്ന ഫാത്തിഹയിലെ ആയത്തിൻ്റെ വിശദീകരണം. അർഷിദ്ന ഇല ത്വരീഖിൽ മുസ്തഖീം, ചൊവ്വായ വഴിയിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ, അർഷിദിന, അതാണ് യോജിച്ചത്. രണ്ടാമത്തത് ഫൈദാ ഫറഗ്ത ഫൻസബ്, ഫൈദാ ഫറഗ്ത നബിയെ നിങ്ങൾ ഒഴിവായാൽ, നിസ്കാരത്തിൽ നിന്ന് ഒഴിവായാൽ, ഫൻസബ് നിങ്ങൾ പ്രാർത്ഥന നടത്തുക.
ഇജ്തഹിദ് ഫി ദുആഇ, ദുആയിൽ പരിശ്രമിക്കുക, അതാണ് തഫ്സീർ. മൂന്നാമത്തത് ഫമ്മൽ യതീമ ഫലാ തഖ്ഹർ, വല്ലുഹയിലെ യത്തീമക്കളെ നിങ്ങൾ അവഹേളിക്കരുത് എന്ന ആയത്തിൻ്റെ ആശയം ഏതാണ്? ബി അഖ്ദി മാലിഹി, അവരുടെ സമ്പത്തിന് നിങ്ങൾ എടുക്കൽ കൊണ്ട്, വഇദ്ലാലിഹി വഇഹ്തിഖാരിഹി, അവരെ നിന്ദ്യരും നിസാരരുമാക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ യത്തീമക്കളെ അവഹേളിക്കരുത് എന്നതിൻ്റെ വിശദീകരണമായി കൊടുത്തിട്ടുള്ളത്. നാലാമത്തത് അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യർക്കറിയാത്തത് പഠിപ്പിച്ചു. എന്താണ് ഈ അറിയാത്തത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മിനൽ ഹുദ, നേർമാർഗം, വൽ കിതാബത്ത്, എഴുത്ത്, വസനാഅത്തി, കൈത്തൊഴിലുകൾ, വഗൈരിഹ, അതല്ലാത്ത മറ്റു കാര്യങ്ങളും. അഞ്ചാമത്തത് വഹാദൽ ബലദിൽ അമീൻ, ഈ അമീനായ നിർഭയത്വത്തിൻ്റെ നാട് ഏതാണത്? അൽ മക്ക ലി അംനി നാസിഫിഹ, അതിൽ ജനങ്ങൾ നിർഭയത്വത്തിലായതിനു വേണ്ടിയാണ് മക്കയാണ് നിർഭയത്വത്തിൻ്റെ നാടായി വന്നിട്ടുള്ളത്. ഈ ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. തഫ്സീറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാലോ, മറ്റു വിഷയങ്ങളെപ്പോലെയല്ല, എല്ലാവർക്കും അല്പം കടുപ്പവും പ്രയാസമുള്ള വിഷയമാണ് തഫ്സീർ. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ ഒരു പ്രാവശ്യം കണ്ടാൽ നമ്മൾ പഠിച്ചോളണമെന്നില്ല. അപ്പം വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ കണ്ടിട്ട് മനസ്സിലത് ഉറപ്പിച്ച് വെക്കുക. അതുപോലെ തന്നെ പാഠഭാഗങ്ങൾ ഒന്ന് രണ്ട് തവണ ഒക്കെ നമ്മൾ പുസ്തകം നോട്ട് ബുക്ക് നോക്കി വായിക്കണമെങ്കിലേ പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ കഴിയുകയുള്ളൂ. ആ കാര്യം ശ്രദ്ധിക്കുക. മൂന്നാമത്തത് നുബയ്യിനുമാ തഹ്തവു ഖത്തുൻ, താഴെ വരച്ചതിനെ വ്യക്തമാക്കാനാണ്. ഒന്നാമത്തത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതിൽ റഹീം എന്നതിൻ്റെ താഴെയാണ് വരച്ചിട്ടുള്ളത്. റഹീം എന്ന് പറഞ്ഞാൽ അൽ മുഹ്സിനു, ഗുണം ചെയ്യുന്നവനാണ്. ഇലൽ ബർരി വൽ ഫാജിരി, നന്മ ചെയ്യുന്നവനിലേക്കും തെമ്മാടിയിലേക്കും ഗുണം ചെയ്യുന്ന അള്ളാഹു. അതും എവിടെ? ഫിദ്ദുന്യ, ദുനിയാവിൽ നല്ല ആളുകൾക്കും തെമ്മാടികൾക്കൊക്കെ ഗുണം ചെയ്യുന്ന അള്ളാഹു എന്നാണ് റഹ്മാനിൻ്റെ അർത്ഥം. രണ്ടാമത്തത് വജദക്ക ലോല്ലൻ ഫഹദ എന്നതിലെ ലോല്ലൻ, നിങ്ങൾ വഴിപിഴച്ച് പോയവരായിരുന്നില്ലേ, പിന്നെ നിങ്ങളെ നമ്മൾ നേർമാർഗത്തിലാക്കിയില്ലേ എന്നല്ലേ ആയത്തിൻ്റെ അർത്ഥം. എന്താണ് അതിൻ്റെ ഈ ലോല്ലൻ എന്നുള്ളതിൻ്റെ വിശദീകരണം എന്താണ്? ഖാലിയം മിന ശരീഅത്തി, ഇവിടെ വഴിപിഴച്ചു പോവുക എന്ന് പറഞ്ഞാൽ തെറ്റായ കാര്യങ്ങൾ ചെയ്യുക എന്നതല്ല, ശരീഅത്തില്ലാതെ ഒഴിഞ്ഞു നടക്കുക എന്നതാണ്, ഒരു മതമില്ലാതെ ഒഴിഞ്ഞു നടക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നബിതങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത ആളാണ്, ചെറുപ്പം മുതലേ നുബുവത്ത് ലഭിക്കുന്നത് വരെ, പിന്നെ അത് തുടർന്ന് അങ്ങോട്ടും. അപ്പം അങ്ങനെ നമ്മളതിനെ പ്രത്യേകം മനസ്സിലാക്കണം. മൂന്നാമത്തത് വത്തീനി വസൈത്തൂൻ എന്നുള്ളതിലെ സൈത്തൂൻ എന്നതിൻ്റെ താഴെ വരച്ചിട്ടുള്ളത്, അതിൻ്റെ വിശദീകരണം എന്താണ് പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്? വഹുവ സമറത്തു ഷജരിൻ മുസ്ബിരിൻ സൈത്തി, സൈത്തീനെ തരുന്ന, സൈത്തി എന്ന എണ്ണയെ തരുന്ന ഫലം കായ്ക്കുന്ന ഒരു മരമാണത്.
തൂക്കലു സിമാറുഹ, അതിൻ്റെ ആ പഴം കഴിക്കുകയും ചെയ്യും. ഇതാണ് ജെയ്ത്തൂൻ എന്നതിൻ്റെ വിശദീകരണം കൊടുത്തിട്ടുള്ളത്. നോട്ട് ചെയ്യുക, അതൊക്കെ വളരെ ടഫുള്ള കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് തവണ കേട്ടിട്ടും എഴുതിയിട്ടും പഠിക്കുക. നാലാമത്തതിലെ നസ്ഫഅം ബിൻ നാസിയ. നസ്ഫഅം ബിൻ നാസിയയിലെ നാസിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അഷ്യറുൻ, മുടിയാണ്. തൊവീലുൻ, നീളമുള്ള. ഫബിമ മുഖദ്ദമു റഅസി, തലയുടെ മുൻഭാഗത്തായി തൂങ്ങുന്ന നീളമുള്ള മുടി എന്നതാണ് നാസിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ അലഖിലാണ് ലനസ്ഫഅം ബിൻ നാസിയ എന്നുള്ള ആയത്ത് വരുന്നത്. അബൂജഹലിൻ്റെ മൂർദാവിനെ നമ്മൾ നരകത്തിലേക്ക് വലിക്കും എന്നാണല്ലോ അതിൻ്റെ ആശയം. അഞ്ചാമത്തത് തനസ്സലുൽ മലായിക്കത്തു വർ റൂഹ്, മലക്കുകളും പിന്നെ ഒരു റൂഹും ഇറങ്ങും. പിന്നെ എന്തിനാ ഒരു റൂഹും പറഞ്ഞത്? അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ജിബ്രീലാണ്. ജിബ്രീൽ ആണ് റൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ജിബ്രീൽ മലക്കുകളിൽ സ്ഥാനമുള്ളത് കൊണ്ടാണ് മലക്കുകളെ പറഞ്ഞിട്ട് ജിബ്രീലിനെ കൂടെ എടുത്തു പറഞ്ഞത്. ഇനി നാലാമത്തത് നുജീബു, ഉത്തരം എഴുതാം എന്നുള്ള ഒരു ചോദ്യമാണ്. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് അതിലൊക്കെ വന്നിട്ടുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ മദ്രസാപരമായ നല്ല നല്ല കാര്യങ്ങൾ നേരത്തെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നറിയിക്കുകയാണ്. ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സപ്പോർട്ടും സഹകരണവും സബ്സ്ക്രൈബ് തന്നെയാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് സഹായിക്കണമെന്നറിയിക്കുന്നു. ഈ ഒരു പരീക്ഷ കഴിയുന്നതോടെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിന് പൂർത്തിയാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയാണ്. നിങ്ങളൊക്കെ കൂടെ നിൽക്കും എന്ന് വിചാരിക്കുന്നു. ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തത് ഇന്ന അൻസൽനാഹു ഫി ലൈലത്തിൽ ഖദർ മിമ്മ വ ഇലാമ. ലൈലത്തുൽ ഖദറിൽ ഖുർആനിനെ നമ്മൾ ഇറക്കി. അത് എവിടെ നിന്ന് എവിടേക്കാണ് ആ ഇറക്കം? ഖുർആനെ ഇറക്കി എന്ന് പറഞ്ഞല്ലോ, ആ ഇറക്കം എവിടെ നിന്ന് എവിടേക്കാണ്? മിനൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹിൽ മഹ്ഫൂദിൽ നിന്നാണ് ഇറക്കിയത്. ഇലാ ബൈത്തുൽ ഇസ്സ, ബൈത്തുൽ ഇസ്സയിലേക്കാണ്. ബൈത്തുൽ ഇസ്സ ഫി സമായി ദുന്യ, ഒന്നാം ആകാശത്തിലുള്ള ബൈത്തുൽ ഇസ്സയിലേക്കുള്ള ഇറക്കത്തെക്കുറിച്ചാണ് ഇന്ന അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത് മാതാ യഖൂലു മൻ ഖറഅ സൂറത്ത വത്തീനി ഇലാ ആഖിരിഹ. ഒരാൾ വത്തീനി അതിൻ്റെ അവസാനം വരെ ഓതിക്കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്? അവസാനം ബലാ, അതെ, വ അന അലാ ദാലിക മിന ഷാഹിദീൻ, ഞാൻ അതിനെ ഉൾക്കൊള്ളുന്നയാളാണ്, അതിൻ്റെ മേൽ വിശ്വാസമുള്ള ആളാണ് എന്ന അർത്ഥത്തിലുള്ള ആ ദിക്ർ ബലാ വ അന അലാ ദാലിക മിന ഷാഹിദീൻ എന്ന് പറയണം. മൂന്നാമത്തത് മാതാ ഖാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫി ഇബ്തിദാഇൽ ബിഅസ. നുബൂവത്തിൻ്റെ പ്രവാചകത്വം ലഭിച്ചതിൻ്റെ ആദ്യഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തായിരുന്നു പറയാറുണ്ടായിരുന്നത്? അഖാഫു അല്ല അഖൂമ ബി ഹഖി ദഅവത്തി, പ്രബോധനത്തിൻ്റെ ആളുകളെ ദീനിലേക്ക് ക്ഷണിക്കുന്നതിൻ്റെ ആ ദൗത്യം പൂർത്തീകരിക്കാൻ എനിക്ക് സാധിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു.
നാലാമത്തത് മാതാ കാലിലെ ഹസനു ഫി തഫ്സീരി വ അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, നിങ്ങളുടെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചോളൂ സംസാരിച്ചോളൂ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ വിശദീകരണത്തിൽ ഹസൻ റളിയല്ലാഹു അൻഹു എന്താണ് പറഞ്ഞത്? ഇദാ അലിംത ഖൈറൻ ഫഹദ്ദിസ് ബിഹി ഇഖ്വാനക, നിനക്കൊരു നന്മയെ അറിയപ്പെട്ടാൽ, നിന്നിലേക്ക് വന്ന ഒരു നല്ല കാര്യത്തിനെ നീ അറിയപ്പെട്ടാൽ അതുകൊണ്ട് നീ സംസാരിക്കണം. എന്തിനു വേണ്ടിയാണ്? ലിയക്തദൂബിക, നിന്നെക്കൊണ്ട് അവരും പിന്തുടരുന്നതിന് വേണ്ടി, അവർക്കും അതൊരു പ്രചോദനമാകുന്നതിന് വേണ്ടി നിന്നിലേക്കെത്തിയ നല്ല കാര്യങ്ങൾ കൊണ്ട് നീ സംസാരിക്കണം എന്നാണ് ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അഞ്ചാമത്തത് മാതാകാല വഹ്ബുബ്നു മുനബ്ബഹ് അൻ ആമീൻ, ആമീനെക്കുറിച്ച് വഹ്ബുബ്നു മുനബ്ബഹ് എന്താണ് പറഞ്ഞത്? ആമീൻ അർബഅത്തു അഹ്റുഫ്, ആമീൻ 4 അക്ഷരമാണ്. യഖ്ലുഖുല്ലാഹു മിൻ കുല്ലി ഹറഫിൻ മലക്കൻ, ഓരോ അക്ഷരങ്ങളിൽ നിന്നും അള്ളാഹു ഓരോ മലക്കനെ പടക്കും. യഖൂലു അള്ളാഹുമ്മ യഗ്ഫിർ ലി കുല്ലി മൻ കാല ആമീൻ, എന്നിട്ട് അവർ പറയും അള്ളാഹുവെ ആമീൻ പറഞ്ഞ ഓരോരുത്തർക്കും നീ പൊറുക്കണം. അള്ളാഹുമ്മ ഗ്ഫിർ ലി കുല്ലി മൻ കാല ആമീൻ, ആമീൻ പറഞ്ഞ എല്ലാവർക്കും നീ പൊറുക്കണമെന്നവർ പറയും. ആറാമത്തത് മതാ നസലത്ത് അറഅയ്തല്ലദീ യൻഹ അബ്ദൻ ഇദാ സ്വല്ല എന്ന ആയത്ത് എപ്പോഴാണ് ഇറങ്ങിയത്? നിങ്ങളെ നിസ്കാരത്തെ തൊട്ട് തടയുന്ന ഒരാളെക്കുറിച്ച് നബിയെ തങ്ങൾ എന്നോട് പറയുക എന്നാണല്ലോ ആയത്തിൻ്റെ ആശയം. ലമ്മാ തുഅീദു നബിയു അലാ സ്വലാത്തി ഇൻദൽ കഅബത്തി, കഅബയുടെ അടുത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കരിക്കുന്നതിനെതിരെ ഭീഷണിപ്പെടുത്തിയ സമയത്താണ് ഈ ഒരു ആയത്ത് ഇറങ്ങിയത്. അബൂജഹലാണ് എതിർകക്ഷി. അഞ്ചാമത്തതിലേക്ക് വരുമ്പോൾ നക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം എഴുതാനാണ്. രണ്ടെണ്ണമല്ല, അതിൽ വന്നതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ചോദിച്ചിട്ടുള്ളത് അലാമത്തു ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ ലക്ഷണങ്ങളിൽ നിന്ന് രണ്ടെണ്ണമാണ്. കില്ലത്തു നബിഹിൽ കിലാബ്, നായയുടെ കൊര, നായയുടെ കരച്ചിൽ കുറയും. വ തുലൂഇ ശംസി യൗമിഹ സോഫിയത്തുൻ നഖിയത്തുൻ, അന്നത്തെ പ്രഭാത സൂര്യൻ്റെ കിരണങ്ങൾ തെളിഞ്ഞതും വളരെ നേർമല്യമുള്ളതുമായിരിക്കും. രണ്ടാമത്തത് ഫായിദത്തു അക്ലി സമരി തീന്, തീൻ ഫലം കഴിക്കുന്നതിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? തുക്കല്ലിലുൽ ബൽഅം, കഫം കുറക്കും. വ തുതഹിറുൽ കില്യത്തൈനി, കിഡ്നിയെ ശുദ്ധിയാക്കും. വ തുസീലു മാഫിൽ മസാനിയത്തി ഫിം റംലി, മൂത്രക്കല്ല് നീക്കം ചെയ്യും. വ തെക്തഉൽ ബവാസീർ, അതുപോലെ തന്നെ മൂലക്കുരുവെ ഇല്ലാതെയാക്കും. ഈ നാല് കാര്യങ്ങളും അത്തിപ്പഴം കഴിച്ചാലുള്ള നേട്ടങ്ങളാണ്. ഇനി നാലാമത്തത് അർബഅത്തു അഖ്സാമി മിനന്നാസി, ജനങ്ങളിൽ നാല് തരം ആളുകളുണ്ട് എന്ന് നമ്മൾ പാഠത്തിൽ പഠിച്ചല്ലോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും പഠിച്ചു വെക്കുക. അതിൽ നിന്നുള്ള രണ്ട് ആൾക്കാരെ എഴുതാനാണ്. ഒമിനുഹും മൻ ലഹു സൂറത്തു ഷർരിൻ ഫി ദുന്യ, ദുനിയാവിൽ അവർക്ക് ഷെറായിരിക്കും, പ്രയാസമായിരിക്കും.
വ ഖൈറും ഫിൽ ആഖിറ, എന്നാൽ ആഖിറത്തിൽ ഖൈറുമായിരിക്കും. വഹുമുൽ ഫുഖറാവു, അവർ പാവപ്പെട്ട ആളുകളാണ്, സാമ്പത്തിക ശേഷിയില്ലാത്തവരാണ്. അപ്പോൾ ഇവിടെ പ്രയാസങ്ങളും ആഖിറത്തിൽ അവർക്ക് വലിയ ഗുണവും ഉണ്ടാവും. പിന്നെ ഫുഖറാവുൽ മുഅ്മിനൂന, വിശ്വാസികളായ പാവപ്പെട്ടവരാണ്. പിന്നെ മെല്ലെ ഓ ഖൈറും ഫിദ്ദാറൈനി, ഇരുലോകത്തും നന്മയുള്ള ആളുകൾ. വഹും മഹുൽ ത്വാത്തിൽ, അവർ നന്മയുടെ ആളുകളും അൽ അഗ്നിയാഉ, അതുപോലെ തന്നെ സാമ്പത്തിക ശേഷി ഉള്ള ആളുകളുമാണ്. ഇനി ദുനിയാവിലും ആഖിറത്തിലും എന്തില്ലാത്തത്? നന്മയില്ലാത്തവർ. അതുപോലെ തന്നെ ദുനിയാവിൽ മാത്രം നന്മയുള്ളവർ, ആഖിറത്തിൽ ഒന്നുമില്ലാത്ത ആളുകൾ. ഇങ്ങനെ നാല് വിഭാഗങ്ങളുണ്ട്, അത് നോട്ട് ചെയ്ത് പഠിക്കുക. ഇനി ആറാമത്തത് നെക്തുമുൽ മാന സലാസ്, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം ഏതാനാണ്? അങ്കള ഭാരപ്പെടുത്തി, ഉസ്റ് പ്രയാസം, സുജാജ് ഗ്ലാസ്, സനാ പുകഴ്ത്തുക. മൂന്നെണ്ണം ഏതാനാണ് ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. മറ്റൊരു ചോദ്യപേപ്പർ കൂടെ അവിടെ കൊടുക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, വായിക്കുന്നില്ല, വായിച്ചാൽ ഇനി ഒരുപാട് വീഡിയോ ദീർഘിച്ചു പോകും. 9 പാഠങ്ങളാണ് നമുക്ക് ഈ തഫ്സീറിൽ പഠിക്കാനുള്ളത്. എല്ലാ പാഠങ്ങളും നന്നായി പഠിക്കുക, ഓരോന്നിൻ്റെയും തഫ്സീർ എടുത്തെടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ വാക്കർത്ഥം നമുക്ക് പ്രതീക്ഷിക്കാം. പാഠഭാഗത്തിൻ്റെ അവസാനത്തിൽ കൊടുത്ത വാക്കർത്ഥവും പഠിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പഠിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നേരത്തെ പറഞ്ഞ സബ്സ്ക്രൈബിൻ്റെ കാര്യം ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് കൂടെ കൂടുക, ഒരു ലൈക്ക് കൊടുക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ ഈ ഒരു പ്രയാസത്തോടുകൂടെ വീഡിയോ ചെയ്തതിൻ്റെ നന്ദി സൂചകമായി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ. പരീക്ഷ ഇതോടുകൂടെ കഴിയുകയാണല്ലോ. ഇൻഷാ അള്ളാ അടുത്ത പരീക്ഷകളിലൊക്കെ നമുക്ക് വീണ്ടും സംവദിക്കാം.